കേരളത്തിൽ അതിവേഗ റെയിൽപാതയുടെ നീക്കവുമായിട്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണ്. മെട്രോമാൻ ഇ ശ്രീധരൻ ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുകയുണ്ടായി. അദ്ദേഹം ഓഫീസ് തുടങ്ങുന്ന കാര്യങ്ങളടക്കം, D M R C office തുടങ്ങുന്ന കാര്യങ്ങളടക്കം വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഇത് സംബന്ധിച്ച ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു ചരടുവലി നടക്കുമോ, അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ വിലയിരുത്തുന്നതിനായി നമ്മളോടൊപ്പം ഇപ്പോൾ രഘുനാഥ് C Menon, B J P നേതാവ്, അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് നമുക്കിതിനെ വിലയിരുത്താൻ കഴിയുക? കാരണം കെ-റെയിൽ എന്ന പദ്ധതി, ഇടതുപക്ഷത്തിന്റെ പദ്ധതി, അത് സമ്പൂർണ്ണമായിട്ട് ഇല്ലാതാവുക ആവുകയാണോ? അതിന് പകരം കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്യുന്ന രീതിയിലുള്ള ഒരു അതിവേഗ റെയിൽപാത കേരളത്തിൽ അത് സംജാതമാകുമോ? എങ്ങനെയാണ് അങ്ങേക്ക് അതിനെ വിലയിരുത്താൻ കഴിയുക? കാരണം ഇപ്പോൾ ഇലക്ഷൻ വരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഇതിനെതിരെ വിമർശനം ഉണ്ടാവുക, ഇലക്ഷന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ എന്ന രീതിയിലായിരിക്കും അതിനെ വിലയിരുത്താൻ പോകുന്ന സാഹചര്യം ഉണ്ടാവുക. എങ്ങനെയാണ് അങ്ങേക്ക് ഇതിനെ വിലയിരുത്താൻ കഴിയുന്നത്? എന്ന് വെച്ചാൽ ഇത് യാഥാർത്ഥ്യമാകാനുള്ള സാധ്യത എത്രത്തോളമാണ്?
നോക്കൂ, ഇത് ഭാരതത്തിലെ വികസനം എന്ന് പറയുന്നത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇന്നുവരെ ഭാരതം കാണാത്തൊരു വികസനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അടിസ്ഥാന വികസന സൗകര്യ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത്. നമ്മൾ പുറം സംസ്ഥാനങ്ങളിൽ പോകുമ്പോൾ അതിന്റെ ഉത്തമ ഉദാഹരണങ്ങൾ നമ്മൾ കൺമുന്നിൽ കാണാൻ സാധിക്കും. ഈ കേരളത്തിൽ മാത്രമാണ് വികസനം മുര മുരടിപ്പുമായി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഇവിടുത്തെ യുവജനങ്ങള് കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ചേക്കേറുന്നത്. ഇനിയും അങ്ങനത്തെ ഒരു അവസ്ഥ തുടരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് മലയാളികളാണ് തീർച്ചയായിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ നാഡീ ഞരമ്പുകളാണ് റെയിൽവേ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ ആ റെയിൽവേ സിസ്റ്റത്തിലൂടെയാണ് ഒരു ടൗൺഷിപ്പ് ഉണ്ടാകുന്നത്, ഇല്ലെങ്കിൽ പുതിയ ടൗണുകളും നഗരങ്ങളും വികസിക്കുന്നത്. അപ്പൊ എങ്കിൽ മാത്രമാണ് ആ ഒരു സംസ്ഥാനത്തിന് ഇല്ലെങ്കിൽ ആ ഒരു നഗരത്തിന് വലിയൊരു വികസനവും വലിയ നിക്ഷേപവും വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ കേരളത്തിലെ അതിവേഗ റെയിൽപാത വരേണ്ടതിന്റെ ആവശ്യകത വളരെയേറെ മുന്നിലാണ്. കാരണം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വളരെ വേഗത്തിലെത്തി കാര്യം സാധിച്ച് തിരിച്ച് അന്ന് തന്നെ തിരിച്ച് കാസർഗോഡ് എത്തുക എന്നുള്ളത് ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കെ-റെയിൽ എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ ഒരു പ്രൊജക്ട് മാത്രമാണ് തയ്യാറാക്കിയത്, ഒരു പ്രൊജക്ട് റിപ്പോർട്ട് മാത്രമാണ് തയ്യാറാക്കിയത്. അതല്ലാതെ കുറെ മഞ്ഞക്കുറ്റികൾ ഇട്ടു എന്നല്ലാതെ യാതൊരു തരത്തിലും മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല കേരളത്തിൽ ഈ സർക്കാരിന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭാരതത്തിലെ മുഴുവൻ വികസനവും കൃത്യസമയത്ത് കൃത്യമായി നിർവഹിക്കുന്ന ഒരു ഭരണകൂടമാണ് കേന്ദ്രത്തിനുള്ളത്. അപ്പൊ അത് സമയം പറഞ്ഞ സമയബന്ധിതമായി അതിന് മുമ്പായിട്ട് തീർക്കുന്ന ഒരു കേന്ദ്ര സർക്കാരാണുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇപ്പോ ഉള്ള ഒരു പുതിയൊരു പാതയല്ല കേരളയിൽ സിൽവർ ലൈൻ എന്ന് പറയുന്നത്. ഓൾറെഡി ഉള്ള രണ്ട് ലൈനുകൾക്ക് അപ്പുറത്ത് ഒരു പുതിയ ലൈൻ കൊണ്ടുവന്ന് അത് സ്പീഡ് റെയിൽ മാത്രം കൊണ്ടുപോകുന്ന ഒരു റെയിൽ സിസ്റ്റം ആക്കിയിട്ട് അതിനെ കൊണ്ടുപോകാൻ വേണ്ടി മാത്രമാണ് ഈ സിൽവർ ലൈൻ സിസ്റ്റം കൊണ്ടുവരുന്നത്. അത് സമയബന്ധിതമാക്കി പൂർത്തിയാക്കി ഏറ്റവും കൂടുതൽ സ്പീഡിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ട് അതിനെ പൂർണ്ണതയിലെത്തിക്കുക എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വെച്ചത്. അതൊരിക്കലും ഒരു ഇലക്ഷൻ സ്റ്റണ്ട് അല്ല. കാരണം ഭാരതത്തിലെ വികസനം എന്ന് പറയുന്നത് ഇലക്ഷൻ സ്റ്റണ്ട് അല്ല. അങ്ങനെയാണെങ്കിൽ ഭാരതത്തിലെ ഓരോ സ്ഥലത്തും ഇലക്ഷൻ വരുമ്പോൾ അവിടെ മാത്രം ആ സമയത്ത് വികസനം കൊണ്ടുവന്നാൽ മതിയല്ലോ. പ്രധാനമന്ത്രി അതല്ല ചെയ്യുന്നത്. എല്ലാവരെയും കാണുന്ന പോലെ തന്നെയാണ് കേരളത്തെയും പ്രധാനമന്ത്രി കാണുന്നത്. എല്ലാ സംസ്ഥാനങ്ങളെയും എങ്ങനെയാണോ പ്രധാനമന്ത്രി വികസനം കൊടുക്കുന്നത് അതുപോലെ തന്നെയാണ് കേരളത്തിന് നൽകുന്നത്. കേരളത്തില് ജനങ്ങൾ വോട്ട് കുറച്ച് തന്നു, അതുകൊണ്ട് കുറച്ച് വികസനം മതി എന്ന ഒരു വാദവും ന്യായവും ഒന്നും പ്രധാനമന്ത്രി പറയും. എല്ലാ സംസ്ഥാനങ്ങളിലെയും എല്ലാ ജില്ലകളിലെയും എല്ലാ ഗ്രാമത്തിലെയും ആളുകൾ എങ്ങനെയാണോ പ്രധാനമന്ത്രി കാണുന്നത് അതുപോലെ തന്നെയാണ്. അതുകൊണ്ടാണ് വികസിത ഭാരതം എന്നുള്ള ഒരു മോട്ടോ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. എല്ലാവർക്കും വികസനം, എല്ലാവർക്കും ഒപ്പം, അതാണ് പ്രധാനമന്ത്രി മുന്നോട്ട് വെക്കുന്ന ആശയം. അതിൽ ഊന്നുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പുതിയ പുതിയ ട്രെയിനുകൾ ഭാരതത്തിൽ അത് ഭാരതത്തിൽ നിർമ്മിച്ച് ഭാരതം അത് എക്സ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഇത്രയും കാലം ഭാരതം മറ്റു രാജ്യങ്ങളിൽ നിന്നും ബോഗികളും ട്രെയിനും സിസ്റ്റവും അതിന്റെ ടെക്നോളജിയൊക്കെ വാങ്ങുകയായിരുന്നു. ഇപ്പൊ അത് മുഴുവൻ നമ്മൾ ഉണ്ടാക്കി നമ്മളത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ആയുധ നിർമ്മാണത്തിലാണെങ്കിലും പുതിയ ടെക്നോളജിയിലാണെങ്കിലും എല്ലാ കാര്യത്തിലും ഭാരതം ഒരു വികസിത രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്താനുള്ള ശ്രമത്തിലും അതുപോലെ തന്നെ സമ്പദ്ഘടനയിൽ ഒന്നാമതെത്താനുള്ള എന്താ പറയുക മത്സരത്തും മത്സരരംഗത്തും ഭാരതം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
വളരെ നന്ദി അങ്ങ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളോട് പ്രതികരിച്ചതിന്. ബി ജെ പി നേതാവ് രഘുനാഥ് സി മേനോൻ, അദ്ദേഹമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോട് പ്രതികരിച്ചത്. വളരെ നന്ദി അങ്ങ് ഞങ്ങളോട് പ്രതികരിച്ചതിന്.